Now to Afghanistan, where the Taliban have ordered hair and beauty salons to close within a month. The ruling is yet another blow for women's freedoms, which have been dramatically limited since the Taliban returned to power two years ago. Since then, girls have been banned from attending secondary schools, women have been prohibited from going to parks, travelling without a male companion and attending university. Now to Afghanistan, where the Taliban have ordered hair and beauty salons to close within a month. The ruling is yet another blow for women's freedoms, which have been dramatically limited since the Taliban returned to power two years ago. Since then, girls have been banned from attending secondary schools, women have been prohibited from going to parks, travelling without a male companion and attending university. Now to Afghanistan, where the Taliban have ordered hair and beauty salons to close within a month. The ruling is yet another blow for women's freedoms, which have been dramatically limited since the Taliban returned to power two years ago. Since then, girls have been banned from attending secondary schools, women have been prohibited from going to parks, travelling without a male companion and attending university.
ഇന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്തു വന്ന വാർത്തകളാണ് രണ്ടു ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തുള്ള ആളുകൾ വളരെ ഗൗരവതരമായി വളരെ ആശങ്കയോടുകൂടി ആ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കേൾക്കുന്ന സമയത്ത് നമുക്ക് പലർക്കും തമാശയായിട്ട് തോന്നുമെങ്കിലും ബ്യൂട്ടി പാർലറുകൾ, സ്ത്രീകൾക്ക് വേണ്ടി പിന്നെ പ്രവർത്തിക്കുന്ന സലൂണുകൾ, ഇതെല്ലാം ബാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ ഭരണകൂടം പുതിയ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഒരു മാസത്തെ സമയമാണ് കൊടുത്തിട്ടുള്ളത് ഇതെല്ലാം അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ട്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരമേൽക്കുന്നത് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അവരുടെ പ്രഥമമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ പ്രധാനമായിട്ടുള്ള ഒരു അജണ്ട എന്ന് പറയുന്നത് സ്ത്രീകളെ ഏതു വിധേനയും വീടിനകത്ത് തളച്ചിടുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, അഫ്ഗാനിസ്ഥാൻ അവിടെ നടപ്പിലാക്കുന്നത് ഇസ്ലാമിക ഭരണമാണ് എന്നാണ് അതിൻ്റെ ഉത്തരം. ഇവിടെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം പിടിക്കുന്ന സമയത്ത് അഫ്ഗാൻ മോചിതമായി എന്നും അഫ്ഗാൻ സ്വതന്ത്രമായി എന്നുമൊക്കെ വാർത്ത കൊടുത്തവർ, ആദ്യഘട്ടത്തിലെ അഫ്ഗാൻ വന്ന സമയത്ത്, അഫ്ഗാനിലെ താലിബാൻ വന്ന സമയത്ത്, ആദ്യത്തെ താലിബാൻ ഭരണകൂടം അധികാരമേറ്റ സമയത്ത് വിസ്മയം പോലെ താലിബാൻ എന്നെഴുതിയ ആളുകൾ ഇവിടെയുള്ള മതനിരപേക്ഷ വിശ്വാസികൾ എന്ന് സ്വയം മേനി നടിക്കുന്ന, ജനാധിപത്യത്തിന് വേണ്ടി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഇവിടെ നിലവിളി കൂട്ടുന്നവർ എന്ന് സ്വയം അവകാശപ്പെടുന്നവർ അഫ്ഗാനിസ്ഥാനിൽ പക്ഷേ താലിബാൻ അധികാരം പിടിക്കുന്നതിൽ രോമാഞ്ചം കൊള്ളുന്നവരായിട്ട് നമ്മൾ കണ്ടു. പലതരത്തിലും അഫ്ഗാനിസ്ഥാനിലെ ഒരു തീവ്രവാദ സംഘടന അധികാരത്തിലേക്ക് വരുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾ ഇനി അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കുമെന്നും അവരുടെ ജീവിതം ഇരുളടഞ്ഞതായിരിക്കുമെന്നും ആദ്യകാലത്തെ താലിബാൻ ഭരണത്തിൽ നിന്ന് അനുഭവമുള്ള ആളുകളാണ് അന്ന് എയർപോർട്ടിലേക്ക് പാഞ്ഞെടുത്ത് അവിടുന്ന് പറന്നു പൊങ്ങാൻ പോകുന്ന വിമാനങ്ങളുടെ മുകളിലേക്ക് പൊത്തിപ്പിടിക്കുന്നതും എയർപോർട്ടിനകത്തേക്ക് യു എസിന്റെ മിലിറ്ററി അംഗങ്ങളുടെ അടുത്തേക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ആ ജനതയ്ക്ക് അറിയാം അതെന്താണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ നോക്കൂ, ഇസ്ലാമിക രാഷ്ട്രമാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്, ഇസ്ലാമിക ഖിലാഫത്താണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നമ്മൾ ഇന്ന് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള സകല വാർത്തകളും നമ്മൾ ഇസ്ലാം എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അഫ്ഗാനിസ്ഥാനിൽ പോകും ഏറ്റവും അവസാനം വന്ന വാർത്ത എന്ന് പറയുന്നത് ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇസ്ലാമിക ഇസ്ലാം ഇങ്ങനെയൊന്നുമല്ല, അത് താലിബാന്റെ പ്രശ്നമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഓർമ്മിക്കാൻ വേണ്ടി മാത്രം ഞാനൊരു വീഡിയോ ക്ലിപ്പ് പറയാം. ഞാൻ കേൾപ്പിക്കുന്നില്ല ഒന്നും. mujahid ബാലുശ്ശേരി ഏകദേശം ഒരു രണ്ടു മാസം മുൻപ് നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിന്റെ ശകലം ലിപ്സ്റ്റിക് ധരിക്കുന്ന ആളുകളെ കുറിച്ച്, മേക്കപ്പ് ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച് പറയുന്നത് അവൾ വേശ്യയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആളുകൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. മേക്കപ്പ് ധരിക്കുന്ന മേക്കപ്പ് ഇടുന്നവർ, ലിപ്സ്റ്റിക് ഇടുന്നവർ, ബ്യൂട്ടി പാർലറിൽ പോകുന്നവർ, പുറത്തിറങ്ങി നടക്കുന്നവർ, ഇവരെല്ലാവരും അണിഞ്ഞൊരുങ്ങുന്നവർ, ഇവരെല്ലാം വേശ്യകളെ പോലെയാണ് എന്നാണ് mujahid ബാലുശ്ശേരി അന്ന് പറഞ്ഞത്. mujahid ബാലുശ്ശേരി പറഞ്ഞത് mujahid ബാലുശ്ശേരിക്ക് ഇവിടെ അധികാരമില്ലാത്തത് കൊണ്ട്, ഇവിടെ ആളുകളെ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ ചീത്ത വിളിച്ച് നടക്കുന്നു. താലിബാനെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ അധികാരമുള്ളത് കൊണ്ട്, അവരുടെ ഭരണം നടത്തുന്നത് കൊണ്ട് അവർ ഇസ്ലാമിന്റെ ആ നിയമം, പുറത്തിറങ്ങുന്ന സ്ത്രീകൾ വേശ്യകളെ പോലെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ വേശ്യകളാണ്, സ്പ്രേ അടിക്കുന്നവർ, സുഗന്ധദ്രവ്യം പൂശുന്നവർ എല്ലാം വേശ്യകളാണ് എന്ന ഇവരുടെ മതനിയമം, അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ സ്ത്രീകൾക്ക് സകല വിധത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും അവസാനം പുറത്തു വന്ന ഇതാണെങ്കിൽ ഇതിനു മുൻപ് അവിടെ നടപ്പിലാക്കിയിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത് നിയന്ത്രണമല്ല, കംപ്ലീറ്റ് ബാനാണ് സ്ത്രീകൾക്ക്. യൂണിവേഴ്സിറ്റികളിൽ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ, മുതിർന്ന പെൺകുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാനുള്ളത്, പെൺകുട്ടികളുടെ പഠനം താരതമ്യേന പൂർണ്ണമായിട്ട് അതിനെ നിരോധിച്ചു എന്ന് പറയാം. സ്ത്രീകൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം നിഷേധിച്ചു. അവർക്ക് ജോലി ചെയ്യാൻ പുറത്തിറങ്ങാൻ പാടില്ല, അവർ പഠിക്കാൻ പോകാൻ പാടില്ല, അവർ കോളേജിൽ പോകാൻ പാടില്ല. പൊതു ഇടങ്ങളിൽ, യാത്രകളിൽ വിവാഹം നിഷിദ്ധമായ മഹറം ആരെങ്കിലും ഒരാൾ കൂടെയില്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല. വാഹനങ്ങളിൽ, ടാക്സികളിൽ, കാറുകളിൽ ആരെങ്കിലും കയറുകയാണെങ്കിൽ അവിടെ മ്യൂസിക് ഉപയോഗിക്കാൻ പാടില്ല. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളെ കയറ്റുന്ന ഓട്ടം പോകാൻ പാടില്ല എന്ന് ടാക്സി ഡ്രൈവർമാർക്ക് നിയമം. അവിടെയുള്ള സകല എന്താ പറയുക കലാ കായിക കേന്ദ്രങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ചു അല്ലെങ്കിൽ നിരോധിച്ചു. അവിടെ മ്യൂസിക് നിരോധിച്ചു. പാട്ട് പാടുന്നതും മ്യൂസിക്കും നിരോധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ നാടോടി ഗാനം ആലപിച്ചിരുന്ന ഒരു മനുഷ്യനെ അവരെല്ലാവരും കൂടെ തല്ലിക്കൊന്നു. കോമഡി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധേയനായിരുന്ന ഒരു കലാകാരനെ അടിച്ചു കൊന്നു. അതൊക്കെ തുടക്കത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ആ സമയത്ത് ജോലികളിൽ നിന്ന്, അധികാര സ്ഥാനങ്ങളിൽ നിന്ന് സ്ത്രീകളുടെ സകല അവകാശങ്ങൾ, വിദ്യാഭ്യാസത്തിന് ജോലിക്കുള്ള അവകാശങ്ങളെല്ലാം പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് അതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് അഫ്ഗാനിസ്ഥാൻ അവിടെ യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക നിയമം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നൊക്കെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിസ്മയം കണ്ട് ഇവിടെ കണ്ണു തള്ളിയിരുന്നവർ ഇപ്പോൾ എന്ത് പറയണം എന്നറിയാതിരിക്കുകയാണ്. കാരണം ഇസ്ലാം എന്താണോ അതാണ് താലിബാൻ അവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ടാണ് അഫ്ഗാൻ ജനത ഇസ്ലാം എന്ന ചെളിക്കുണ്ടിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. അവിടെയുള്ള ജനങ്ങൾ, അവിടെയുള്ള സ്ത്രീകൾ പറയുന്നത് പുറത്തിറ പുറത്തു കടക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഇരുമ്പ് കൂടിനകത്ത് ബന്ധിച്ച നിലയിൽ ഞങ്ങൾ അഗാധമായ സമുദ്രത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ അവരെ ഇരുട്ടിലാക്കുന്നു, അവരെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നു, സ്ത്രീകളെ പൊതു ഇടങ്ങളിൽ നിന്ന് പൂർണ്ണമായും നിരോധിക്കുന്നു. ഇത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടല്ല. അഫ്ഗാൻ അവിടെ നടപ്പിലാക്കുന്നത് ഇസ്ലാമിക നിയമമല്ല, ഇസ്ലാമിക ഭരണമല്ല എന്ന് പറയാൻ ധൈര്യമുള്ളവർ, അത് പ്രമാണബദ്ധിതമായിട്ട് സ്ഥാപിക്കാൻ ധൈര്യമുള്ളവർ ഇനിയെങ്കിലും രംഗത്ത് വരണം. നമ്മൾ കുറെ കാലങ്ങളായിട്ട് ഇസ്ലാമിലെ സ്ത്രീകളെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഇവരുടെ ഗ്രന്ഥങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അവർക്കതൊന്നും, അതൊക്കെ നമ്മൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ വ്യാഖ്യാനിച്ച് പറയുന്നതാണ് എന്ന് നിലവിളിക്കുന്നതാണ് ഇവരുടെ ഒരു പൊതുരീതി. അപ്പൊ അതുകൊണ്ട് ഇനിയെങ്കിലും പറയണം, ഇതാണ് ഇസ്ലാമിലെ സ്ത്രീയുടെ അവസ്ഥ. ഇതിനൊക്കെ പുറമെ സ്ത്രീകൾക്ക് പാർക്കിൽ പോകാൻ പാടില്ല, ജിമ്മിൽ പോകാൻ പാടില്ല, ഉദ്യാനങ്ങൾ എന്തെങ്കിലുമുള്ള റെസ്റ്റോറൻറ്റുകളിൽ പോകാൻ പാടില്ല. അങ്ങനെ റെസ്റ്റോറൻറ്റുകൾക്ക് നിയന്ത്രണമാണ്. ഓപ്പൺ ഏരിയയിലുള്ള ഫുഡ് കഴിക്കുന്നിടത്തേക്കൊന്നും സ്ത്രീകൾ പോകാൻ പാടില്ല. കളി കാണാൻ കളിക്കാൻ പാടില്ല, കളി കാണാൻ പോവില്ല. എന്താണ് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആകെ എന്ന് ചോദിച്ചാൽ വീട്ടിലിരുന്ന് ഭർത്താവിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാം. ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി ഭർത്താവിൻ്റെ നിയന്ത്രണത്തിൽ ആവശ്യമായിട്ടുള്ള മൂവ്മെന്റ് നടത്താം. അതിനപ്പുറത്തേക്ക് സ്ത്രീകൾക്ക് യാതൊരു അവകാശവും ഇല്ല. ഇതാണ് ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാട്. ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത് പുരുഷന്റെ കീഴിൽ ഒതുങ്ങി ജീവിക്കേണ്ടുന്ന, പുരുഷന്റെ സുഖാസ്വാദനങ്ങൾക്കും പുരുഷന്റെ ആവശ്യപൂർത്തീകരണത്തിനും വേണ്ടി പുരുഷൻ വില കൊടുത്ത് വാങ്ങി സൂക്ഷിക്കുന്ന ഒരു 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 ജീവി മാത്രമാണ് സ്ത്രീ. അവൾക്ക് പ്രത്യേകമായി അവകാശങ്ങൾ ഉണ്ട് എന്ന് പറയാൻ പോലും ഇസ്ലാമിലെ വകുപ്പില്ല. ഇതിലൊരുപാട് ന്യൂസ് റിപ്പോർട്ടുകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും എല്ലാം കൂടെ നിങ്ങളെ മുമ്പിലേക്ക് വെക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ട് അത് അത് സെർച്ച് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്നതുകൊണ്ടൊക്കെയാണ് ഞാൻ ആ കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് തരാത്തത്. ഇതെല്ലാം ഇവിടെ ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ വിശ്വാസികൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്നവർ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയപ്പെടുന്നവർ, പ്രത്യേകിച്ച് മൗദൂദികൾ, ഇസ്ലാമിക ഭരണം സ്വപ്നം കണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ഇസ്ലാമിക സംസ്കാരം എന്ന് പറഞ്ഞാൽ ഏതോ ലോകോത്തരമായിട്ടുള്ള സാധനമാണെന്നും അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സമാധാനം പൂത്തുലയുമെന്നും ഇസ്ലാം സ്ത്രീകൾക്ക് വലിയ പദവി കൊടുത്തിട്ടുള്ള മതമാണ് എന്നൊക്കെ ഗീർവാണടിക്കുന്ന ആൾക്കാർ അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കണം, ഇറാനിലേക്ക് നോക്കണം. ഇറാനില് ഹിജാബ് ധരിക്കുന്നതിലെ പാകപ്പിഴവ് കണ്ടിട്ട് അതിന് ശിക്ഷിക്കാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയവർ, അതിനെതിരെ സ്ത്രീകൾ പുറത്തിറങ്ങി കലാപം നടക്കുമ്പോൾ അതിനെതിരെ രൂക്ഷമായി ക്രൂരമായിട്ടുള്ള പോലീസ് നടപടി, ആ നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണു. ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ട് പറയും ഹിജാബ് ചോയ്സ് ആണെന്ന് പറയും. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് വലിയ സ്ഥാനം കൊടുത്തിട്ടുള്ള മതമാണ് ഇസ്ലാം എന്ന് പറയും. അതേപോലെ ഉള്ള അവകാശവാദങ്ങളൊക്കെ ഇവിടെ പറയും. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇസ്ലാമിക ഭരണം ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഇസ്ലാമിക ഭരണം അതിന് പോരിശ പാടി നടക്കുന്നവർ ഒരു പത്ത് മാസം അഫ്ഗാനിസ്ഥാനിൽ പോയി ജീവിച്ചാൽ അറിയാം എന്താണ് ഇസ്ലാമിക ഭരണം. അല്ലെങ്കിൽ ഇറാനിൽ പോയി ജീവിച്ചാൽ മതി, അപ്പൊ അറിയാം. അപ്പൊ അതുകൊണ്ട് ഇത് അനുഭവിച്ചിട്ടില്ലാത്തവർ ഇതെന്തോ മഹാസംഭവമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ ഉപജീവന മാർഗമാക്കിക്കൊണ്ട് ഇവരുടെ മതബോധം അല്ലെങ്കിൽ ഇവരിവിടെ ജീവിക്കുന്ന അനുഭവിക്കുന്ന സുഖവും സാഹോദര്യവും സമാധാനവും ഒക്കെ ഇസ്ലാം ഉണ്ടായതുകൊണ്ട് ഉണ്ടായതാണ് എന്ന ഒരു മൂഢസ്വർഗത്തിലാണ് ഇസ്ലാമിക നിയമങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങുന്ന മുസ്ലിം സമൂഹം നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് അഫ്ഗാനിസ്ഥാനിലെ ഈ വിഷയം ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഇഷ്ടംപോലെ ഇന്റർനാഷണൽ വാർത്താ മാധ്യമങ്ങൾ അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടംപോലെ വാർത്തകൾ നിങ്ങൾക്ക് ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടും. ഒന്നും ഒന്നും രണ്ടും ഒന്നുമല്ല. ഈ സമയത്താണ് നിങ്ങൾ മലാല യൂസഫ് സായിയെ കുറിച്ച് ഓർക്കേണ്ടത്. പാകിസ്ഥാൻകാരിയായിട്ടുള്ള ആള് ഇതേ താലിബാന്റെ പാകിസ്ഥാൻ വേരുകളുള്ള അഫ്ഗാൻ താലിബാന്റെ പിന്നെ തീവ്രവാദികളാൽ വെടിവെച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ കാരണം അവിടുത്തെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അടിച്ചമർത്തപ്പെടുന്ന പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നയിച്ചു, നിരോധനങ്ങളെ അതിലംഘിച്ചുകൊണ്ട് വിദ്യാഭ്യാസം നേടാൻ ശ്രമിച്ചു എന്നുള്ളതൊക്കെയാണ് ആ പെൺകുട്ടി അന്ന് ചെയ്ത കുറ്റം. എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് പിന്നെ ആ സമയത്ത് ഈ മലാല യൂസഫ് സായിയെ പിന്നെ യു എൻ അംഗീകരിക്കുന്നത്, അവർക്ക് സമ്മാ നൊബേൽ സമ്മാനം കിട്ടുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലുള്ള ചില ഇസ്ലാമിസ്റ്റ് വിഭാഗങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അത് അമേരിക്ക ഇറക്കിവിട്ട ഒരു എന്താ പറയുക ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടുണ്ടായി വന്നതാണ് ഈ മലാല യൂസഫ് സായി സംഭവം, അത് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അപ്പൊ ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമം, ഇസ്ലാമിക ഭരണം എന്നൊക്കെ പറഞ്ഞാൽ അത് മഹാസംഭവമാണ് എന്ന് വിചാരിക്കുന്ന സ്ത്രീകളും കുട്ടികളും യുവാക്കളും രക്ഷിതാക്കളും ഉമ്മമാരും പെങ്ങന്മാരും ഒക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കത് പറയാൻ തോന്നുന്നത് നിങ്ങൾ ഇതുവരെ അത് അനുഭവിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. ഇസ്ലാം എന്താണ് എന്നും അതിൻ്റെ നിയമം എന്താണ് എന്നും ഒക്കെ അനുഭവിച്ച ആളുകൾക്ക് മാത്രമാണ് അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾക്കത് അറിയണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിലുള്ള സ്ത്രീകളെ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ഇസ്ലാമിലെ സ്ത്രീകളുടെ സംരക്ഷണം ശരിക്കും ആസ്വദിക്കുന്നവരല്ലേ? എങ്ങനെയുണ്ട് ഇസ്ലാമിന്റെ സംരക്ഷണം? ഇപ്പോഴാണല്ലോ താലിബാൻ വന്നതിന് ശേഷമാണല്ലോ പൂർണ്ണമായിട്ട് ഇസ്ലാമിന്റെ ആ ഒരു സംരക്ഷണത്തിന്റെ, സ്ത്രീ സംരക്ഷണത്തിന്റെ, സ്ത്രീ അവകാശങ്ങളുടെ ഒക്കെ ആ ഒരു പറുദീസം ഇങ്ങോട്ട് തുറന്നു കിട്ടുന്നത് അഫ്ഗാനിസ്ഥാനിലെ. അപ്പൊ അതുകൊണ്ട് അവിടുത്തെ സ്ത്രീകളോടൊന്ന് വിളിച്ച് ചോദിക്കുക, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്, എന്താണ് ഇസ്ലാമിക ഭരണം എന്നുള്ളത്. ഇനി അഫ്ഗാനിസ്ഥാനിലെ ഈ നിരോധനങ്ങളൊക്കെ നടത്തുന്നതും മേൽനോട്ടം വഹിക്കുന്നതും അവിടുത്തെ മതകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതും ഞാനൊരു വാർത്താ മാധ്യമത്തിൽ കണ്ടതാണ്. എനിക്ക് വാസ്തവത്തിൽ അങ്ങനെ ഒരു മിനിസ്ട്രി അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നന്മ തിന്മ മിനിസ്ട്രി ഉണ്ട് അത്ര അവിടെ, നന്മ തിന്മ മന്ത്രാലയം. എന്താണ് ഈ നന്മ തിന്മ മന്ത്രാലയം എന്ന് ചോദിച്ച് പല ആളുകൾ തമാശയാക്കുന്നത് ഞാൻ അതിന് താഴെ കണ്ടു. പക്ഷെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുമെങ്കിലും ഇസ്ലാം ഏറ്റവും പ്രധാനപ്പെട്ട, ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ട സാധനം നന്മ തിന്മ മന്ത്രാലയമാണ്. കാരണം മുസ്ലിം സമൂഹത്തിന്റെ പൊതു ഉത്തരവാദിത്തമാണ് ഭരണഘടനയുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്ന് അവിടെ പ്രജകൾക്കിടയിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയുമാണ്. നന്മ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ മതപരമായ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട് ഓരോ പ്രജയും എന്ന് ഉറപ്പുവരുത്തേണ്ടുന്ന ഉത്തരവാദിത്തം നിറവേറ്റുന്നവരാണ് നന്മ തിന്മ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ. ഭരണാധികാരിയുടെ ചുമതലയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്തൊക്കെയാണ് നന്മ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ചെയ്യുന്നുണ്ട് എന്നും, ഇസ്ലാം എന്തൊക്കെയാണ് തിന്മ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ചെയ്യുന്നില്ല എന്ന് മാത്രവും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള മന്ത്രാലയം. ആ മന്ത്രാലയത്തിന്റെ പണിയാണ് സ്ത്രീകൾ പുറത്തിറങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം, സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം, സ്ത്രീകൾ ജോലിക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം, സ്ത്രീകൾ മഹ്റം കൂടെയില്ലാതെ പുറത്തിറങ്ങുന്നില്ല, യാത്ര ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. എന്തൊക്കെ പണിയുണ്ട് എന്ന് മാത്രം മതിയോ? ഇസ്ലാമികേതരമായ എല്ലാ സംവിധാനങ്ങളെയും തച്ചുടക്കണം. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് എവിടേക്കാണുള്ളത് നോക്കണം, അത് കണ്ടുകെട്ടണം, അത് പിടിച്ചെടുക്കണം, തകർത്ത് കളയണം. വാദ്യോപകരണങ്ങൾ, സിനിമാശാലകൾ, അതൊക്കെ തകർത്ത് കളയണം. ഇതൊക്കെ പണിയുണ്ട്. ഇതൊന്നും പോരാന്ന് ഇതര മത സ്ഥാപനങ്ങളുണ്ടോ നോക്കണം, അത് പൊളിക്കണം. വേറെ ബിംബങ്ങളോ ഏതെങ്കിലും വിഗ്രഹങ്ങളോ മറ്റു ആരാധനാലയങ്ങളോ ക്ഷേത്രങ്ങളോ ഒക്കെ ആരെങ്കിലും ഈ ഒരു ജനാധിപത്യ ഭരണത്തിന്റെ ഗ്യാപ്പിൽ അവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ടോ നോക്കണം, അത് പൊളിച്ചു കളയണം. പിടിപ്പത് പണിയുണ്ട് നന്മ തിന്മ ഭരണകൂടത്തിന്. വിചാരിച്ച കളിയൊന്നുമല്ല. എന്നിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ ജനാധിപത്യത്തിന്റെ തണലിലിരുന്നിട്ട് ഇവർ പറയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ സ്വർഗമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ കബറിടമാണ്, കബറിടമാണ്, ശവക്കുഴിയാണ് സ്ത്രീകളുടെ. ഒരവകാശങ്ങളും സ്ത്രീകൾക്ക് ഇല്ല ഇസ്ലാമിൽ. ഉണ്ട് എന്ന് പറയുന്നത് മുഴുവൻ പുരുഷന് കീഴൊതുങ്ങി ജീവിക്കുമ്പോൾ പുരുഷന് സ്ത്രീയോട് ബാധ്യതയായി കൽപ്പിക്കപ്പെട്ട ചില നിബന്ധനകൾ, ചില ഔദാര്യങ്ങൾ മാത്രമാണ് ഇസ്ലാമിലെ സ്ത്രീയുടെ അവകാശം. വേറെ ഒരവകാശം ഇസ്ലാമിലെ സ്ത്രീക്കില്ല. നമ്മൾ എത്രയോ സംസാരിച്ചിട്ടുണ്ടല്ലോ.
ഫത്ഹുൽ മുഈനും ഉംദയും ഒക്കെ എടുത്ത് വായിച്ചിട്ട് സ്ത്രീകളുടെ അവകാശം, അവരുടെ സംരക്ഷണത്തിന്റെ, ഇനി സംരക്ഷിക്കുമ്പോൾ പോലും സ്ത്രീകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് പുരുഷന്റെ എന്തുദ്ദേശത്തിലാണോ പുരുഷൻ സ്ത്രീയെ സ്വന്തമാക്കിയത് ആ ഉദ്ദേശമൊക്കെ പൂർത്തീകരിക്കാൻ ഈ പുരുഷന് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന ഉപാധിയിന്മേൽ ഉള്ള സംരക്ഷണവും ചെലവിന് കൊടുക്കലും മാത്രമാണ് പുരുഷന് ബാധ്യതയുള്ളത്. ഹിജാബ് ധരിക്കാൻ വേണ്ടി ഇവിടെ മെഡിക്കൽ കോളേജിൽ ഹിജാബ് ധരിക്കണം എന്ന ആവശ്യം ഉന്നയിക്കാൻ വേണ്ടി പെൺകുട്ടികളെ പിരികേറ്റി വിടുന്നവരും കത്തെഴുതി കൊടുക്കുന്ന പെൺകുട്ടികൾ ആലോചിക്കേണ്ടത് ഹിജാബ് ധരിച്ചത് കൊണ്ട് ഇസ്ലാമികമാവില്ലല്ലോ. പെൺകുട്ടികൾ പഠിക്കാൻ പോവാതിരിക്കുക, പ്രത്യേകിച്ച് മെഡിക്കൽ പഠനത്തിന് പോവാതിരിക്കുക എന്നുള്ളതാണ് ഇസ്ലാമികമായിട്ടുള്ള കാഴ്ചപ്പാട്. അതാണ് താലിബാൻ അവിടെ നടപ്പിലാക്കുന്നത്. പ്രായപൂർത്തി എത്തിയതിനു ശേഷം പെൺകുട്ടികൾ പഠിക്കാൻ പോകേണ്ടതില്ല എന്ന് തന്നെയാണ് തീരുമാനം. പഠനത്തിന് അവസരമില്ല. യൂണിവേഴ്സിറ്റികൾ താലിബാൻ അധികാരത്തിലെത്തുന്നതിന് മുൻപ് അടച്ച യൂണിവേഴ്സിറ്റികൾ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ആദ്യ അധ്യയന വർഷം സ്കൂളുകൾ, കോളേജുകൾ, ക്യാമ്പസുകൾ തുറന്ന സമയത്ത് അവിടെ പെൺകുട്ടികളെ പ്രവേശിപ്പിച്ചില്ല എന്നുള്ളതാണ് വാർത്ത. എന്തുകൊണ്ടാ? ഇസ്ലാമിക നിയമമാണ് അവിടെ. നന്മ തിന്മ മന്ത്രാലയമുണ്ട് അവിടെ. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ അവർക്ക് ഇസ്ലാമിന്റെ ഗ്രന്ഥങ്ങളാണ് ആധാരം. അതുകൊണ്ട് ഇവിടെയുള്ള ഇത്തരം ആവശ്യങ്ങളുമായിട്ടുള്ള പ്രഹസനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. സാധാരണ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ഇസ്ലാമിക സംഘങ്ങളുടെ പിന്നാലെ കൂടി ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന് വേണ്ടി അതിലെന്തെങ്കിലും തിരുത്തൽ വരുത്താൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഒച്ചപ്പിടി ഒച്ചയും വിളി ഉണ്ടാക്കി ഇതാ ഞങ്ങളെ മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നേ, ഞങ്ങളെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതിന് പകരം ആ ഒരു നിയമം നിങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ വിലയിരുത്താൻ തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മുസ്ലിം നിയമത്തിന് വേണ്ടിയിട്ടുള്ള മുറവിളി എന്ന് പറയുന്നത് നമ്മൾ ഇതിനെ അനുഭവിച്ചിട്ടില്ലാത്ത അടി രണ്ടെണ്ണം കിട്ടുമ്പോൾ, ചന്തിക്ക് രണ്ടെണ്ണം കിട്ടുമ്പോഴല്ലേ ചൂരലിന്റെ ചൂടറിയുള്ളൂ. അതുവരെ ചൂരൽ കാണുമ്പോഴുള്ള ഭംഗിയുള്ള ചൂരൽ കാണുമ്പോഴുള്ള കൊതി മാത്രമാണ് ശരീഅത്ത് നിയമത്തിനോടുള്ള ആക്രാന്തം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ബ്യൂട്ടി പാർലറുകൾ അടച്ചു പൂട്ടണം. അവിടെ എന്തായാലും സ്ത്രീകളുടെ ബ്യൂട്ടി പാർലർ സ്ത്രീകൾ മാത്രം വരുന്നു, അവിടുത്തെ സ്ത്രീകൾ തന്നെയാണ് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അടച്ചു പൂട്ടണം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ബാലുശ്ശേരി ഇവിടെ പറഞ്ഞ ആരെ കാണിക്കാനാണ് ഇവൾ അണിഞ്ഞൊരുങ്ങുന്നത്, അണിഞ്ഞൊരുങ്ങുന്നത് വേശ്യാവൃത്തി ആയിട്ട് പരിഗണിക്കും എന്നുള്ളതാണ്. കാരണം അണിഞ്ഞൊരുങ്ങുക എന്ന് പറയുന്നത് ഭർത്താവിന് മുമ്പിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, പുറത്ത് ചെയ്യാൻ പാടില്ല. പുറത്ത് കല്യാണത്തിന് പോകുമ്പോഴോ ജോലിക്ക് പോകുമ്പോഴോ ഒന്നും അണിഞ്ഞൊരുങ്ങാൻ പാടില്ല, ലിപ്സ്റ്റിക് തേക്കാൻ പാടില്ല. കാരണം എന്താണ്? അവൾ വേശ്യയാണ്, അവൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കാര്യം.